ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദനഹാക്കാലം ഏഴാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ തന്നെ നിയമാവർത്തനത്തിൽ നിന്നാണ് വായിക്കുന്നത്. ഈ നിയമാവർത്തന പുസ്തകത്തിൽ എങ്ങനെയാണ് ഇസ്രായേൽക്കാർ പെരുമാറേണ്ടത്, കനാൻ ദേശത്ത് പ്രവേശിച്ച് കഴിയുമ്പോൾ അവരെങ്ങനെയൊക്കെ ചെയ്യണം, ഏത് രീതിയിലാണ് അവർ ദൈവത്തിൻ്റെ ജനമാണ് എന്ന് വെളിപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മോശയിലൂടെ ദൈവം. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 19-ാം അധ്യായത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ പറയുന്നത്, നിങ്ങളെനിക്കൊരു വിശുദ്ധ പുരോഹിത ജനമാണ്. ഈ പുരോഹിത ജനത്തിൻ്റെ ദൗത്യം എന്താണ്? ദൈവം ആരാണ് എന്ന് അവർ വെളിപ്പെടുത്തി കൊടുക്കണം അവരുടെ പ്രവർത്തനത്തിലൂടെ. അതാണ് അവരുടെ ദൗത്യം. അവരൊരു മധ്യസ്ഥ ജോലിയാണ് ചെയ്യുന്നത്. അതാണ് പൗരോഹിത്യഭക്തി എന്ന് പറയുന്നത്. അപ്പോഴതുകൊണ്ട് ഇവിടെ പറഞ്ഞു വരികയാണ്, വർഷം തോറും നിന്റെ വയലിലെ സകല ഫലങ്ങളുടെയും ദശാംശം മാറ്റിവെക്കണം. നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കുന്നതിന് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അവിടുത്തെ മുന്നിൽ വെച്ച് നിന്റെ ധാന്യങ്ങളുടെയും വീഞ്ഞിൻ്റെയും എണ്ണയുടെയും ദശാംശവും ആടുമാടുകളുടെ കടിഞ്ഞൂലും നീ ഭക്ഷിക്കണം. നീ അവിടുത്തെ സദാ ഭയപ്പെടാൻ പഠിക്കുന്നതിന് വേണ്ടിയാണിത്. ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലം നിനക്ക് ദശാംശം കൊണ്ടുപോകാൻ സാധിക്കാത്ര ദൂരെയാണെങ്കിൽ നീ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുമ്പോൾ ആ ഫലങ്ങൾ വിറ്റ് പണമാക്കി അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. എന്താണ് ഈ പറഞ്ഞു വരുന്നത്? കാനാൻ ദേശത്ത് പ്രവേശിച്ചവർക്ക് ഒരുപാട് ഭൂമിയൊക്കെ കിട്ടും. ആ ഭൂമിയിൽ കൃഷി ചെയ്ത് നല്ല ഉൽപ്പന്നങ്ങളുണ്ടാകും, വിളവുണ്ടാകും. അതെല്ലാം ഉണ്ടായിക്കഴിയുമ്പോൾ ദൈവത്തെ മറക്കരുത്. ദൈവത്തെ മറക്കാതെ ആ കിട്ടുന്നതിൻ്റെ എല്ലാം ദശാംശം 10-ൽ 1 അവിടെ ദൈവം എവിടെയാണ് തൻ്റെ കൂടാരമടിക്കുക അല്ലെങ്കിൽ ആ ആലയം സ്ഥാപിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നുവോ അങ്ങോട്ട് കൊണ്ടുചെല്ലണമെന്നാണ് പറഞ്ഞത്. ഇനി അങ്ങനെ അതിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ് അവർ താമസിക്കുന്നതെങ്കിൽ ആ 10-ൽ 1 ദശാംശം അവർ വിൽക്കണം. വിറ്റിട്ട് കിട്ടുന്ന പണം അങ്ങോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. എന്തിനാണിതെല്ലാം? ദൈവത്തെ ഭയപ്പെടാൻ വേണ്ടിയിട്ട്. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭീകരജീവിയെ കണ്ട് ഭയപ്പെടുന്നത് പോലെയല്ല. ദൈവത്തെ ബഹുമാനിക്കുക, ദൈവമുണ്ട് എന്ന് ഓർക്കാനായിട്ട്, ദൈവമാണ് നമ്മളെല്ലാം പോറ്റുന്നത്, സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് എന്നെല്ലാം ഓർക്കാനായിട്ടാണ്. നമുക്ക് വിളവ് തരുമ്പോൾ അതെൻ്റെ കഴിവ് കൊണ്ടാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത് എന്ന് ചുരുക്കം. നമുക്കറിയാം, കുറച്ച് കൂടുതലുള്ളവരാണെങ്കിൽ 10-ൽ 1 കൊടുക്കാൻ മഹാമടിയായിരിക്കും.
ഇതിനെക്കുറിച്ച് പറയുന്നത് അവിടെ താമസിക്കുന്ന ലേവ്യരുണ്ട്. ലേവ്യരെന്ന് പറഞ്ഞ ദേവാലയ ശുശ്രൂഷകരാണ്. അവർക്ക് ഓഹരിയൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ അവിടെ താമസിക്കുന്ന പരദേശികളുണ്ട്. അവർക്ക് ഓഹരിയുമില്ല, ഒന്നുമില്ല. അവർക്ക് വല്ലതൊക്കെ ഇവർ കൊടുത്താലേ ഉള്ളൂ. അനാഥരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ പത്തിലൊന്ന് കൊണ്ടുപോയി കൊടുക്കണമെന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ചെയ്യുന്നത് കിട്ടുന്ന പണം മുഴുവൻ എടുത്തിട്ട് എന്ത് ചെയ്യും? ദശാംശമൊക്കെ ചിലപ്പോൾ കൊടുത്തെന്ന് വരും. അവിടെ കിട്ടുമ്പോൾ അത് നമ്മളെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കും. ഒരുപക്ഷെ നമ്മൾ പുതിയ പള്ളി പണിയും, അല്ലെങ്കിൽ ഒരു പാരിഷ് ഹോൾ പണിയും, അതല്ലെങ്കിൽ ടൈലിടും, അല്ലെങ്കിൽ കമാനം പണിയും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ദൈവാലയത്തിന് ദൈവം കൊടുക്കണമെന്ന് പറഞ്ഞ ആ ദശാംശത്തിൻ്റെ അർത്ഥം അതൊന്നുമല്ല. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇതുപോലെ നിർധനർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദൈവം ഓഹരി കൊടുക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ അവർക്ക് ഓഹരിയില്ല, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓർക്കണം, പുരോഹിതർ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരൊരു പ്രതിഫലത്തിന് വേണ്ടി ആയിരിക്കരുത്. അതൊക്കെ നമുക്ക് പുരോഹിതന്മാർക്കും അതുപോലെ ദൈവാലയമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്കുമൊക്കെ ആത്മശോധനയ്ക്ക് വിഷയമാകേണ്ടതാണ്. നമ്മളൊരുപാട് പണം സമ്പാദിച്ചിട്ടല്ല ഈ പ്രവൃത്തി ചെയ്യേണ്ടത്. പലപ്പോഴും ചോദിക്കും, ഞങ്ങൾക്ക് എന്താ കിട്ടിയത്? നമുക്കൊന്നും കിട്ടിയില്ല, സാമ്പത്തികമായിട്ടൊന്നും കിട്ടിക്കാണില്ല. പക്ഷേ അതല്ലല്ലോ, നമ്മളെ ഇതിലാക്കിയപ്പോൾ തന്നെ ദൈവം അങ്ങനെ ഒരു സമ്പത്തൊന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല. നമുക്ക് ദൈവത്തോടു കൂടിയുള്ള ആ ഒരു സാമീപ്യം, ആ ഒരു ജീവിതമാണ് നമുക്ക് വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ട് നമ്മൾ പുരോഹിതർ അപ്രകാരം പണത്തിന് വേണ്ടിയല്ല, നമുക്കൊരിക്കലും പട്ടിണി കിടന്ന് മരിക്കേണ്ടിയൊന്നും വരില്ല. നമ്മുടെ ദൈവം നമ്മളെ പോറ്റും, ആ ദൈവത്തിൻ്റെ ജനം നമ്മളെ പോറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോട് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ ഇങ്ങനെ ഈ ഓരോ വ്യക്തിയും, ദൈവം തിരഞ്ഞെടുത്ത ഓരോ വ്യക്തിയും, അത് ലേവ്യനായിരിക്കാം, പുരോഹിതനായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ജനങ്ങളായിരിക്കും, ആരായാലും എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവമെന്ന് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം? ആ ജെറൂസലം ദേവാലയത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ദൈവം എവിടെയാണ് തൻ്റെ ആലയം പണിയുന്നത് അവിടത്തേക്ക് പോകണം. മോവാബ് ദേശത്ത് അവർ പാളയം അടിച്ചിരുന്നപ്പോൾ അന്ന് ദേവാലയമൊന്നുമില്ല. പിന്നീട് സോളമൻ്റെ കാലത്താണ് ദൈവാലയം പണി, നമുക്കറിയാം. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണം ആ സാധനങ്ങൾ വിറ്റ പണം. എന്നിട്ടോ നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ച് നീ നിൻ്റെ കുടുംബാംഗങ്ങൾ ആഹ്ലാദിക്കുവിൻ. നിൻ്റെ പട്ടണത്തിൽ താമസിക്കുന്ന ലേവ്യരെ നീ അവഗണിക്കരുത്. നീ ആഹ്ലാദിച്ചോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിൻ്റെ പട്ടണത്തിൽ താമസിക്കുന്ന ലേവ്യരെ, ഓഹരിയില്ലാത്തവരെ നീ അവഗണിക്കരുത്. എന്തെന്നാൽ നിനക്കുള്ളതുപോലെ ഓഹരിയോ അവകാശമോ അവർക്കില്ല. ഓരോ മൂന്നാം വർഷത്തിൻ്റെയും അവസാനം ആ കൊല്ലം നിനക്ക് ലഭിച്ച ഫലങ്ങളുടെ എല്ലാം ദശാംശം കൊണ്ടുവന്ന് നിൻ്റെ പട്ടണത്തിൽ സൂക്ഷിക്കണം. നിൻ്റെ പട്ടണത്തിൽ താമസിക്കുന്ന നിനക്കുള്ളതുപോലെ ഓഹരിയും അവകാശമില്ലാത്ത ലേവ്യരും പരദേശികളും അനാഥരും വിധവകളും വന്ന് അവ ഭക്ഷിച്ച് തൃപ്തിയടയട്ടെ. നമ്മൾ ഓർക്കുക, പുതിയ നിയമത്തിൽ കർത്താവ് വന്നത് ഈ പറയുന്ന നിയമമെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുന്ന് ഇപ്രകാരം തങ്ങൾക്ക് നമുക്കുള്ളത് മാത്രമല്ല കൊടുക്കണമെന്ന് പറഞ്ഞത്, നമ്മളെ തന്നെ കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ കർത്താവ് സ്വന്തം ജീവിതമാണ് കൊടുത്തത്, കർത്താവിനുള്ളതല്ല, സ്വന്തം ജീവിതമാണ് കൊടുത്തത്. അപ്പോൾ അതുപോലെ നമുക്ക് കഴിയണമെന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ നിൻ്റെ ദൈവമായ കർത്താവ് എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നിനക്ക് അനുഗ്രഹമുണ്ടാകുന്നത്. എന്നിട്ട് പറയുകയാണ്, ഓരോ 7 വർഷം തികയുമ്പോഴും ഋണമോചനം നൽകണം. മോചനത്തിൻ്റെ രീതി ഇതാണ്: ആരെങ്കിലും അയൽക്കാരന് കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇളവ് ചെയ്യണം. അയൽക്കാരിൽ നിന്നോ നിൻ്റെ സഹോദരനിൽ നിന്നോ അത് ഈടാക്കരുത്. എന്തെന്നാൽ കർത്താവിൻ്റെ മോചനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. 7 വർഷം കൂടും. ആദ്യം പറഞ്ഞ് 3ആണ്. ഈ 3ഉം 7ഉം ഒക്കെ വളരെ പ്രധാനപ്പെട്ട നമ്പറുകളാണ്. 3 എന്ന് പറഞ്ഞാൽ ത്രിത്വം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ പൂർണ്ണതയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ ദൈവികമായൊരു ചൈതന്യം അതിനകത്തുണ്ട്. 3 വർഷം കൂടുമ്പോൾ ദൈവം എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ. 7 എന്ന് പറഞ്ഞ ഇതുപോലെ തന്നെയാണ്. 7 ദൈവം വിശ്രമിച്ച വർഷമാണ് അല്ലെങ്കിൽ ദിവസമാണ്. 6 ദിവസം സൃഷ്ടിച്ചു, 7-ാം ദിവസം വിശ്രമിച്ചു. അതുകൊണ്ട് അതും അവരെ സംബന്ധിച്ച് വലിയ വിശുദ്ധമായ ദിനമായിരുന്നു. അപ്പോൾ ഈ 3-ാം വർഷവും 7-ാം വർഷവുമൊക്കെ ആ ദൈവത്തിൻ്റെ സ്വഭാവം നീ പ്രകടമാക്കി കാണിക്കണം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. ലേഖനം 1 തിമോത്തി 6:17-21. അവിടെ പറയുന്നത് ധനവാന്മാരോടുള്ള ഒരു ഉപദേശമാണ്. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കാനും നീ ഉത്ബോധിപ്പിക്കുക. അവർ നന്മ ചെയ്യണം, സൽപ്രവൃത്തികൾ സമ്പന്നരും വിശാല മനസ്കരും ഉദാരമതികളുമായിരിക്കുകയും വേണം. അങ്ങനെ യഥാർത്ഥ ജീവൻ അവകാശമാക്കുന്നതിന് അവർ തങ്ങളുടെ ഭാവിക്ക് ഭദ്രമായ അടിത്തറ പണിയട്ടെ. ധനവാന്മാരോടാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് യഥാർത്ഥമായിട്ടുള്ള ജീവൻ വേണോ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശാരീരികമായിട്ടുള്ള ജീവൻ മാത്രമല്ല, യഥാർത്ഥമായിട്ടുള്ള ദൈവികമായ ദൈവത്തോട് കൂടിയുള്ള ജീവൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്ത് ചെയ്യണം? ഔദ്ധത്യം ഉപേക്ഷിക്കും. നിങ്ങൾക്ക് പണമുണ്ട്, അതുകൊണ്ട് എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, എനിക്ക് ആരുടെ സഹായവും വേണ്ട എന്ന് പറയുന്ന രീതിയിലുള്ള ആ ഒരു ഔദ്ധത്യ മനോഭാവം ഉപേക്ഷിക്കുക. ക്രൈസ്തവർക്ക് ചേർന്ന മനോഭാവമല്ലത്. തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കാൻ നീ ഉത്ബോധിപ്പിക്കുക. തങ്ങളുടെ പ്രതീക്ഷകൾ അവർ വയ്ക്കുന്നത് എവിടെയാണ്? സമ്പത്തിലാണ്. പക്ഷേ ഈ സമ്പത്തിൽ പെട്ടെന്ന് അതെല്ലാം പോയെന്ന് വരാം. ഇപ്പം തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങളൊരു പക്ഷേ സാമ്പത്തിക ന്യൂസുകളൊക്കെ വായിക്കുന്നവരാണെ അറിയാം, അമേരിക്കയിലുണ്ടായിട്ടുള്ള ചില മാറ്റങ്ങൾ, പുതിയ പ്രസിഡന്റിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ മൂലം ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ ബില്യൺസ്, ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമുണ്ടായി.
ചെറിയൊരു പ്രഖ്യാപനം മതി പെട്ടെന്ന് ഇതെല്ലാം ഇതിൻ്റെ വിലയിടിയാനായിട്ട്. അതിലൊക്കെ നിക്ഷേപിച്ചിരുന്നവർക്ക് എത്രയോ ആയിരക്കണക്കിന് കോടികൾ നഷ്ടപ്പെടുകയും ചെയ്തു. അതേസമയത്ത് ചിലർക്കെല്ലാം കൂടുതൽ കിട്ടുകയും ചെയ്തു. ഇങ്ങനെ ഈ പണം ഏത് നിമിഷവും ഇല്ലാതാകാം, അത് ലഭിച്ചെന്ന് വരാം. പക്ഷേ നമ്മളെന്താണ് ചെയ്യുന്നത്? അതിലല്ല നമ്മുടെ പ്രതീക്ഷ വയ്ക്കേണ്ടത്, അതിൻ്റെ ആശ്രയം വയ്ക്കേണ്ടത് വൃത്തിത ദൈവത്തിലാണ്. ഈ ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നും കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റും, നഷ്ടം വന്നാലും ലാഭം വന്നാലുമെല്ലാം. അപ്പോൾ അങ്ങനെ നമുക്ക് ദൈവത്തിൽ ആശ്രയം വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് ഈ പണത്തെക്കുറിച്ച് തന്നെയായിരിക്കും നമ്മുടെ ചിന്തയുണ്ടാവുക. അങ്ങനെ നമുക്ക് ഒരിക്കലും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നു. അതുകൊണ്ട് ധനവാന്മാർ സൽപ്രവർത്തികൾ സമ്പന്നരായിരിക്കണം, വിശാല മനസ്കരായിരിക്കണം, ഉദാരമതികളായിരിക്കണം. ഇങ്ങനെയാണ് അവർ അവരുടെ ആശ്രയം പ്രകടമാക്കേണ്ടത്. ഞങ്ങൾ ആശ്രയം വയ്ക്കുന്നത് കർത്താവായ ദൈവത്തിലാണ്, പണത്തിലല്ല എന്ന് അവർക്ക് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കാൻ കഴിയണം. ഒരുപക്ഷെ അവരുടെ സുവിശേഷ പ്രഘോഷണവും അത് തന്നെയായിരിക്കും, അവരുടെ ധനഹായും സ്വയം വെളിപ്പെടുത്തലും അതൊക്കെ തന്നെയായിരിക്കും. സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ കഫർണാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവെ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. ഈശോ അവനോട് പറഞ്ഞു, ഞാൻ വന്നവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതികരിച്ചു, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നിങ്ങളാ കഥ, ആ ഒരു സംഭവം അറിയാവുന്ന ഞാനത് കൂടുതൽ വായിക്കുന്നില്ല. ഈശോ കഫർണാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ, ശതം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 പട്ടാളക്കാരടങ്ങുന്ന ഒരു റെജിമെൻ്റെന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരു റെജിമെൻറ്റിൻ്റെ തലവൻ, കമാൻഡറെന്നോ എന്തെങ്കിലും വിളിച്ചോളാം, ക്യാപ്റ്റനെന്നോ എന്തെങ്കിലും, അങ്ങനെയുള്ളൊരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഈശോയുടെ അടുത്ത് വന്നിട്ട് ആരോ എന്താണ് പറയുന്നത്? എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കിടക്കുകയാണ്. നോക്കുക, അത്രയും വലിയൊരു ഉദ്യോഗസ്ഥൻ തൻ്റെ ഒരു ഭൃത്യന് വേണ്ടിയിട്ട് യാചിക്കാൻ വന്നിരിക്കുകയാണ്. അതും ഈ ശതാധിപൻ സ്വാഭാവികമായിട്ടും ഒരു യഹൂദനല്ല, അവനൊരു പുറജാതിക്കാരനായിരിക്കും. കാരണം ശതാധിപർ അവർ റോമൻ പട്ടാളത്തിൻ്റെ ഉദ്യോഗസ്ഥരാണ്, അവർ യഹൂദന്മാരല്ല, പുറജാതിക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനായ ഒരു പുറജാതിക്കാരൻ യഹൂദനായ ഒരലഞ്ഞു തിരിയുന്ന റബ്ബിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, റബ്ബി, എൻ്റെ ഭൃത്യന് അസുഖമായിട്ട് അവൻ കിടക്കുന്നു, അങ്ങ് വന്നവനെ സുഖപ്പെടുത്തണം. അവൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. അപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ഇവൻ പറയുകയാണ്, ഈ ശതാധിപൻ പറയുകയാണ്, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. കാരണം എന്താണ്? ഒരു യഹൂദനൊരിക്കലും ഒരു പുറജാതിക്കാരൻ്റെ വീട്ടിൽ കയറുകയില്ല. അതുകൊണ്ട് ഈ ശതാധിപൻ പറയുന്നത്, നീ എൻ്റെ വീട്ടിലേക്ക് വരണ്ട, ഞാൻ നിൻ്റെ വർഗത്തിൽപ്പെട്ട ആളല്ലല്ലോ, വെറുതെ നീ എന്തിനാണ് നിൻ്റെ ആളുകളുടെ അതേ എന്താണ് അവരുടെ ഒരു കോപത്തിന് പാത്രമാകേണ്ട ആവശ്യമില്ല. നീ ഇങ്ങനെ, നീ ഒരു റബ്ബിയാണ്, അതുകൊണ്ട് തന്നെ നിനക്കിനി ഇവിടെ ഇവരുടെ കൂടെ ജീവിക്കേണ്ടതാണ്. പക്ഷെ നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്നെ പ്രത്യേകം സുഖപ്പെട്ടുകൊള്ളൂ. എന്നിട്ട് ഇയാൾ പറയുന്നൊരു കാര്യമുണ്ട്, അയാളുടെ വിശ്വാസം നോക്കുക. കർത്താവെ, എൻ്റെ കീഴിലും പടയാളികളുണ്ട്, ഒരാളോട് ഞാൻ പറയുന്നു അങ്ങോട്ട് പോകാൻ പറയുമ്പോൾ അവൻ പോവും, ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ അവൻ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈശോ ഇത് കേട്ട് ആശ്ചര്യപ്പെട്ടിട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറയുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടും. നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു പക്ഷേ ആരായിരിക്കാം ഈശോയിൽ കൂടുതൽ വിശ്വസിക്കുന്നത്? നമ്മളെല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നതിലും എത്രയോ അധികമായിട്ട് ഈശോയുടെ ദൈവത്വത്തിൽ വിശ്വസിക്കുന്ന, ഈശോയുടെ സംരക്ഷണത്തിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവരാകാത്ത എത്രയോ ആയിരങ്ങളുണ്ട് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ധാരാളം പേരുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമുക്ക് പറ്റിയത് എന്താണ്? നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും. നമ്മുടെ തൊട്ടടുത്ത് ഈശോ നമ്മളോടൊപ്പം ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ വിലയും തോന്നാറില്ല. ഈ ശതാധിപനെ പോലെ നമുക്കൊന്ന് പറയാൻ കഴിഞ്ഞാൽ, ഈശോയെ ഞാൻ യോഗ്യനല്ല, യോഗ്യയല്ല ഇതിനൊന്നും, പക്ഷേ നിന്നോട് ഞാൻ യാചിക്കുകയാണ്, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ സുഖം പ്രാപിക്കും. അപ്പോൾ നമുക്കിങ്ങനെയുള്ള ഒരു എളിമയോട് കൂടിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ തന്നെ വെളിപ്പെടുത്തുക ഈശോയുടെ ഭൗതിക ശരീരത്തിൻ്റെ അവയവങ്ങളായിട്ട്. അപ്പോൾ ഈ ഈശോ എന്ന് പറയുന്ന ആ വ്യക്തി ആരാണെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ട്, ആ ഈശോ എങ്ങനെയാണ് ദൈവത്തെ നമുക്ക് കാണിച്ചു തരുന്നത് മനസ്സിലാക്കിയിട്ട് അതുപോലെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ ഈ ദനഹാക്കാലത്ത് വെളിപ്പെടുത്തുകയും അങ്ങനെ നമ്മൾ ഈശോയുടെ ശരീരത്തിൻ്റെ യഥാർത്ഥ യോഗ്യരായിട്ടുള്ള അവയവങ്ങളാണ് എന്ന് തെളിയിക്കപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ അതിനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവട്ടെ. അപ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.